ജനങ്ങൾ പിണറായി വിജയന് ഈ തെരഞ്ഞെടുപ്പിൽ T C നൽകുമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ Rajeev Chandrasekhar. നിരവധി വീഴ്ചകൾ സംഭവിച്ചിട്ടും മന്ത്രിമാർ രാജിവെക്കുന്നില്ല. വീഴ്ചകളുടെ ഉത്തരവാദിത്തം ആരും ഏൽക്കുന്നുമില്ല. കൊടും കുറ്റവാളി ഗോവിന്ദച്ചാമി എന്ന Charlie Thomas jail ചാടിയതുമായി ബന്ധപ്പെട്ടാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ പ്രസ്താവന. ഗാസയും ഹമാസും ഒക്കെയാണ് സി പി എമ്മിന്റെ പരിഗണനാ വിഷയങ്ങൾ. ആഭ്യന്തര വകുപ്പ് പൂർണ്ണ പരാജയമെന്നും Rajeev Chandrasekhar പറഞ്ഞു.
അല്ല, അതല്ല ഞാൻ പറഞ്ഞ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞ ഒരു കോൺസെപ്റ്റ് ഇവർക്ക് മനസ്സിലാവുന്നില്ല. അത് എവിടെ നോക്കിയാലും വിദ്യാഭ്യാസ മേഖലയിൽ പറയുമ്പോൾ ഒരു പ്രിൻസിപ്പളിനെ സസ്പെൻഡ് ചെയ്യും. ആരോഗ്യ മേഖലയെന്ന് പറയുമ്പോൾ ഞങ്ങൾ ആരും അവിടെ മരിച്ചിട്ടില്ല, ആ ബിൽഡിങ്ങിൽ ആരും ഇല്ല എന്ന് പറഞ്ഞിട്ട് രണ്ട് മന്ത്രിമാർ കോട്ടയത്ത് നമ്മൾ കണ്ടതല്ലേ. ഇത് നടക്കുമ്പോൾ ഹോം മിനിസ്റ്റർ അല്ലേ? ഹോം മിനിസ്റ്റർ ആരാണ്? നമ്മുടെ മുഖ്യമന്ത്രിയല്ലേ? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയല്ലേ? എന്തെങ്കിലും പറയണ്ടേ? ഞാൻ ഉത്തരവാദിത്വം എടുക്കുന്നു, നാടിൻ്റെ സുരക്ഷയും ജയിലിൽ പോലീസ് ചെയ്യുന്ന കാര്യങ്ങൾ അതിൻ്റെ റെസ്പോൺസിബിലിറ്റി എൻ്റെയാണെന്ന് പറയാൻ ധൈര്യം ഉണ്ടാവണ്ടേ? ജനങ്ങളെക്കുറിച്ച് അവിടെ ചെയ്യാൻ ഒരു ആഗ്രഹമില്ല. എന്നിട്ട് അവർ പറയുന്നതും ചെയ്യുന്നത് എന്താണ്? പാലസ്റ്റൈൻ, ഹമാസ്, ജനങ്ങളുടെ ആരോഗ്യം, ജനങ്ങളുടെ വിദ്യാഭ്യാസം, കുട്ടികളുടെ വിദ്യാഭ്യാസം, ജനങ്ങൾക്ക് വേണ്ടി സെക്യൂരിറ്റി, ഇതിനെക്കുറിച്ചല്ലേ ജനങ്ങൾ അവസരം തന്നത് ഒമ്പത് കൊല്ലം മുമ്പേ? അതിനെക്കുറിച്ച് എന്തെങ്കിലും ചെയ്യണ്ടേ?